കോൺഗ്രസുകാർ തന്നെയാണ്. അത്തരത്തിലുള്ള അനുഭവമാണ് താങ്കൾക്ക് ഉണ്ടായെന്ന് കരുതുന്നുണ്ടോ?
ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല. അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നുള്ള എൻ്റെ
കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
കെ മുരളീധരനെ പോലെ ഒരാളെ തോൽപ്പിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളൊരു അംഗീകാരം കൊടുക്കണ്ടേ? അതുകൊണ്ടൊന്നുമല്ല തോറ്റ്. ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിന്റെ കാരണം.
തൃശൂർ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരാളാണല്ലോ.
TN പങ്കുണ്ട്. TN Prathapan ഈ തോൽവിയിൽ പങ്കുണ്ടോ? TN പ്രതാപനെതിരെ ആരോപണം ഉന്നയിച്ചു.
ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി പരാതി ഇട്ട് പറയൂല. എൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ആവശ്യമില്ല. അന്വേഷണ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും. തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വഴക്കുണ്ടാവും. അത് സംഘടനയ്ക്ക് നല്ലതല്ല. മാത്രമല്ല, അന്വേഷണം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല.
അല്ല, ഇത്തരത്തിൽ
പല അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്.
മുരളിയുടെ മുരളിയേട്ട നിങ്ങളെ മുരളിയേട്ടന്റെ
താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ ഇനി മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ?
ഇത്രയും അച്ചടക്കമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും.
മുരളിയേട്ട നിങ്ങൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ ആളാണ് ഈ സജീവൻ എന്ന് പറയുന്നത്.
വടകരയിൽ മാറ്റുന്ന
മൂപ്പർ ഇന്നലെ അടികൊണ്ട് കിടക്കുക. അപ്പൊ അവിടെ DCCയിൽ സ്വീകരിച്ചു കൊണ്ടുപോയൊക്കെ അടി കിട്ടുന്നു. DCC president മർദ്ദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ DCC തന്നെ കൃത്യമായ ഒരു പിന്തുണ നൽകിയില്ല എന്നല്ലേ?
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിൻ്റെ ഒരു വികാര പ്രകടനമായിട്ട് മാത്രം കണ്ടാൽ മതി. അതല്ലാതെ അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ് ഇനി സംഘടന കൂടുതൽ തളരാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അങ്ങനെയെങ്കിൽ എല്ലാവർക്കും അല്ല, തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരമല്ലേ വേണ്ടത്? ഇത് ചേരി തിരിഞ്ഞ അടിയാണല്ലോ.
പിന്നെ അല്ലാതെ ഇപ്പോൾ DCC president കയറി ഇനി ആരെ തല്ലാനാ? DCC president വോട്ടർമാരെ പോയിട്ട് തല്ലേ? വികാരപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും,
അല്ല, അത്തരം
DCC പ്രസിഡന്റിനെ തല്ലിയതിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്?
അത് തീർന്നു. ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല. അത് തീരുമാനിക്കേണ്ട KPC പ്രസിഡന്റാണ്.
അല്ല, അതുപോലെയുള്ള ഭാരവാഹികളുടെ നേതൃത്വ സ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ക്ഷീണമല്ലേ ഉണ്ടാവുക ഇനി?
അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളക്കളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്കറിയാം.
കെ മുരളീധരൻ
അതൊക്കെ ജനങ്ങൾ ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഒരു
ഒരിക്കൽ കൂടെ
ഈ വടകരയിൽ നിന്ന് മാറ്റിയിട്ട്,
വിമത സ്വരം ഇങ്ങനെ മുഴക്കുന്നത് പാർട്ടിക്ക് ദോഷമല്ലേ ചെയ്യുക താങ്കളുടെ ഭാവി?
ആര്? ഞാനിത് വിമതസ്വരാണോ? പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം?
വരും ദിവസങ്ങളിൽ കെ മുരളീധരന് കോൺഗ്രസിലെ റോൾ എന്തായിരിക്കും?
മുരളിയേട്ടൻ നേരത്തെ തന്നെ നേരത്തെ
ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സജീവമായിട്ട് കേരളത്തിലുണ്ടാവും.
ഈ വടകരയിൽ നിന്ന് മാറ്റി ഒരു തോൽപ്പിച്ചു എന്നുള്ളൊരു വികാരമുണ്ടോ?
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്.
ഇനി ജയിക്കണമെങ്കിൽ മുരളീധരൻ BJPയിലേക്ക് വരണമെന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
മുരളിയേട്ടാ
മറുപടി എന്താണ്?
മറുപടി അതിലും നല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന,
മുരളിയേട്ടാ കഴിഞ്ഞ തവണ വടകരയിൽ
അതിൽ നല്ല വീട്ടിലിരിക്കുന്ന നല്ലത്.
തൃശ്ശൂരിലേക്ക് മാറ്റാൻ
ഇത്രയും സഹായിച്ച ഒരു പാർട്ടീനെ തള്ളി പറയുന്നത് അത് കെ മുരളീധരൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല.
കഴിഞ്ഞ തവണ വടകരയിൽ വന്നു, നേമത്ത് പോയി, ഇപ്പൊ തൃശ്ശൂർ പോയി. സ്റ്റാർ കാൻഡിഡേറ്റാണ് എല്ലായിടത്തും പോയത്. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്.
അത് തന്നെ ഇനിയിപ്പോൾ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ, അത്ര മതി.
കെ മുരളീധരന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കനത്ത പരാജയം തൃശൂരിൽ ഏറ്റുവാങ്ങിയതിനെ തുടർന്ന് താൻ പഠിച്ചൊരു പാഠം, പറയേണ്ട കാര്യങ്ങൾ അപ്പോൾ പറയണം, പറ്റില്ല എന്നത് തനിക്ക് അപ്പോഴേ പറയാമായിരുന്നു എന്നതാണ്. ഇപ്പോൾ ഈ കാര്യങ്ങളിൽ, അതായത് മുഴുവൻ കാര്യങ്ങളിലും അന്വേഷണ കമ്മീഷന്റെ പരിശോധനകൾ നടക്കുന്നുണ്ട്, അത് നടക്കട്ടെ. തൃശൂരിൽ ഉണ്ടായിരിക്കുന്ന കൂട്ടത്തല്ല് സംബന്ധിച്ച കാര്യങ്ങളിൽ ആർക്കൊക്കെതിരെയാണ് നടപടി വേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് KPCC നേതൃത്വമാണ്. KPCC അധ്യക്ഷൻ ഈ കാര്യങ്ങളിൽ ഉചിതമായ നടപടി സ്വീകരിക്കട്ടെ എന്നതാണ് കെ മുരളീധരൻ പറഞ്ഞത്. ആർക്കുമെതിരെ എന്തെങ്കിലും നടപടി വേണം എന്ന നിർദ്ദേശമോ ആവശ്യമോ താൻ മുന്നോട്ട് വെക്കില്ല എന്നുകൂടി കെ മുരളീധരൻ പറഞ്ഞു. സ്വാഭാവികമായ വികാര പ്രകടനമാണ് ഇന്ന് ഈ കൂട്ടത്തല്ലിലേക്ക് നയിച്ചത് എന്നുകൂടി കെ മുരളീധരൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.